Hey guys, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്, സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പർച്ചേസിങ് വ്ളോഗുമായിട്ടാണ്. അതായത് നമ്മുടെ ഓണൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഒരുപാട് ദിവസമായിട്ട് വിചാരിക്കുന്നതാണ് ഡ്രസ്സ് എടുക്കാൻ പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്നാണ് അതിനൊരു സമയവും സന്ദർഭവും ഒരുങ്ങി കിട്ടിയത്. അപ്പോൾ നമ്മളിതാ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തിട്ട് ബസ് വന്നു. ബസ്സിൽ കയറിയ പാടന്നെ മറ്റാള് കിടന്നിരിക്കുന്നു. നൈസായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഉറക്കം വരുന്ന കാരണം എൻ്റെ നെഞ്ചിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കാണ് കേട്ടോ. കൂട്ടത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് വിൻഡോയിൽ കൂടെ ഇങ്ങനെ പുറത്തുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര ഉറക്കം വരുന്നുണ്ട് എന്നാൽ ഈ കാഴ്ചകൾ കാണും വേണം. അതിൻ്റെ അതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഈ കൈ വെച്ചിട്ട് നമ്മുടെ ഈ ജനലിൻ്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ കുറേ നേരം അങ്ങനെ കളിച്ചതിന് ശേഷം പിന്നെ ലൈറ്റായിട്ട് ഉറക്കം വന്ന കാരണം ഞാൻ കുഞ്ഞോളയിൽ കൊടുത്തു. പിന്നെ ഇത് നമ്മൾ എടപ്പാളെത്തി. എടപ്പാൾ നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ അമ്മയുടെ ഷോപ്പിലേക്കാണ്.
ഗൈസ്, നമ്മൾ നമ്മുടെ കടയിൽ
അമ്മ വർക്ക് ചെയ്യുന്ന കുറ്റിപ്പുറം റോഡിനുള്ള അമ്മ വി ലോട്ടറി ഏജൻസിയിലാണ് എൻ്റെ അമ്മ വർക്ക് ചെയ്യുന്നത്.
ഈ ഭാഗം നല്ല ഭാഗം നോക്ക്.
അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ഓണത്തിന് റിലേറ്റ് ചെയ്തിട്ട് തന്നെ മീഷോന്ന് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ വെച്ചത് മറ്റേ ക്യു ആർ കോഡൊക്കെ ഉള്ളതല്ലേ?
അപ്പോൾ അത് വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. പറയാനില്ല, എനിക്ക് അടിപൊളി ഭയങ്കര ഭയങ്കര
ഉണ്ട് കേട്ടോ.
ഈ ഡ്രസ്സ് നോക്കാൻ പറഞ്ഞേ.
ഇഷ്ടമായി. മൈൻഡ് ബ്ലോയിങ് ആണ് ഗായ്സ്. നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടമാണോന്ന് അറിയില്ല, എൻ്റെ ഫേവറേറ്റ് കളറാണിത്. ഞാൻ ഞാനിത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇത്ര എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടല്ല, കാരണം മീഷോ ആയതുകൊണ്ട് എനിക്ക് വലിയ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല.
വാവ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ബട്ട് പ്രോഡക്റ്റ് വന്നപ്പോൾ ഹോ, നിങ്ങളെന്നെ കാണുക.
ഞാൻ
ഈ ശരിക്കും നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ എഡിറ്റഡ് ആണ് കാണുന്നത്, പക്ഷേ ശരിക്കും ഇതിൻ്റെ കളർ ഇങ്ങനെയല്ല കേട്ടാ.
ഇത് നോക്കുക, ക്ലോത്ത് എങ്ങനെയുണ്ട്?
ഈ ഒരു ലാവൻഡറും അല്ല വയലറ്റും അല്ല, അതിൻ്റെ ഇടയിലുള്ള ഒരു പർപ്പിളും അല്ല എന്നൊക്കെ ഏകദേശം പറയാന്ന് വെച്ചാൽ ഈ പയറും പൂവിൻ്റെ കളറില്ലേ, ആ ഒരു കളർ കുറച്ച് ഡാർക്കായി എങ്ങനെയാവും ആ ഒരു കളറാണ് കേട്ടോ.
ക്ലോത്ത്
നല്ല ഭംഗിയാണ് കാണാൻ.
അടി അത്യാവശ്യം ലെങ്ത് ഉണ്ട്.
ഇതിൻ്റെ വർക്കാണെങ്കിലും മെറ്റീരിയൽ വർക്കാണെങ്കിലും ക്ലോത്ത് ആണെങ്കിലും കോട്ടനാണ് വരുന്നത്. അടിപൊളി. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി നിങ്ങൾക്ക് ഈ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ ലിങ്ക് ചോദിച്ചാൽ മതി.
ഉണ്ട്, ഒരു ലൈസ് ഉണ്ട്. എടി മതിയടി, ഇനി അവൾക്ക് ഓണത്തിനൊന്നും വേണ്ട.
നമ്മുടെ ഇൻസ്റ്റാ പേജ് ഇതിൻ്റെ ഈ യൂട്യൂബിൻ്റെ നമ്മുടെ ചാനൽ പേജിൽ തന്നെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിത്യയിൽ വന്നിട്ട് നിത്യയുണ്ട്, നിത്യ ഡയറീസ് ഉണ്ട്, രണ്ടിലും വന്നിട്ട് ചേച്ചിയോട് പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ചോദിച്ചാൽ മതി, അയച്ചു തരുന്നതാണ്.
ഇപ്പൊ തരും.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നമ്മുടെ ഫോറം സെൻറ്ററിൽ ലൊക്കേറ്റ് ആയിട്ടുള്ള യു സ്റ്റൈലിലേക്കാണ് ഫസ്റ്റ് തന്നെ നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഓണത്തിന് സാധാരണ ഡ്രസ്സ് എടുക്കുന്ന പോലെയല്ല ഓണത്തിന് നമ്മളെല്ലാവരും കൂടെ അമ്മയും അനിയത്തിയും എല്ലാവരും കൂടെ പോകുമ്പോൾ നമ്മൾക്ക് എന്ത് കണ്ടാലും അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള വണ്ണ് വേണം, അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടി നടത്തി പോകുന്നത്.
നോക്കട്ടെ നോക്കട്ടെ, ഫൈവ് തൗസൻഡാ.
അതായത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സ് നോക്കുക പറഞ്ഞിട്ട് നോക്കും, നല്ല ഡ്രസ്സ് കണ്ടിട്ട് അവിടെ ഇടും, വീണ്ടും നോക്കും, അപ്പോൾ അതിലേതെങ്കിലും മോശമായിട്ടുള്ള ഡ്രസ്സ് കാണും.
ഞാൻ മുഖം കാണിക്കണം കേട്ടോ.
അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഡ്രസ്സ് നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് എന്താ പറയുക സെറ്റ് ആവാത്ത പോലെ.
പാൻ്റ് ഉണ്ടല്ലേ?
അതായത് വേറെ എവിടെയെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിലോ എന്നുള്ള മൈൻഡ് ആ ഒരു സെറ്റിലാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചോയ്സിലേക്ക് വന്നിട്ടാ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി, അനിയത്തിക്കും ഇഷ്ടമായിട്ടാ. അപ്പോൾ ഇത് അനിയത്തി എടുത്തു.
ഇതിന് ഷാളും പാൻറ്റും വേണ്ടേ?
ഈ പിങ്ക് ഡ്രസ്സ്, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, റോസും പിങ്കും കൂടെ രണ്ടും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്, ഒരു വേറൊരു കളറാണ്. ഇത് എഡിറ്റഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കളറ് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞോളെടുത്തു. പിന്നെ അതിനുശേഷം നമ്മുടെ അമ്മയ്ക്ക് ഡ്രസ്സ് നോക്കുന്നുണ്ട്. അമ്മ ആ ഒരു നമ്മുടെ സ്കൈ ബ്ലൂ കളറില്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അത് അമ്മ എടുത്തു കേട്ടോ. ഞാൻ പിന്നെ ഓൾറെഡി ഇപ്പോൾ മീഷോന്ന് വന്ന ഡ്രസ്സുള്ള കാരണം ഞാനൊരു വെസ്റ്റേൺ വെയർ നോക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മുടെ മോൾക്ക്, നിലാനി മോൾക്ക് എടുക്കാതെ, നമ്മുടെ അവളുടെ ആദ്യത്തെ ഓണമല്ലേ, അപ്പോൾ എടുക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്യുമ്പോൾ ആൾ കിടന്ന് കര കരയല്ല കളിക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് കരച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ആ നിലാനി മോൾക്ക് നിലാനി മോൾക്ക് ഡ്രസ്സ് എടുക്കുക. നമ്മൾ ചോയ്സിൽ തന്നെ നോക്കിയിട്ടാ. ചോയ്സിൽ ഞാൻ പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഐറ്റം ആദ്യത്തെ ഓണല്ലേ, അപ്പോൾ എടുത്തു കൊടുക്കുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ എടുത്തു കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിൻ്റെ ആ അനുസരിച്ചിട്ടുള്ള ഒരു ഡ്രസ്സായിരുന്നില്ല വന്ന് എനിക്ക് കിട്ടിയത്.
ഇതിന് വലിപ്പം കൂടൂലേ?
അപ്പോൾ കാണുമ്പോൾ എനിക്കെന്തൊരു രസമുണ്ട്, ഡ്രസ്സ് രസമുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് വരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ഷോപ്പിൽ കയറി. ഗായ്സ്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ കുഞ്ഞോളോട് പറഞ്ഞു, മതി ഇത് മതി ഇത് മതി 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 പോവാ പോവാ പറഞ്ഞ്. അങ്ങനെ ഇത് നമ്മൾ ലെങ്ത്തൊക്കെ നോക്കി ഒക്കെ കറക്റ്റാണ്. പിന്നെ ഒരു ബുദ്ധിമുട്ട് ആ ഫ്ലവർ ഉള്ളത് അവളെ കഴുത്തിൽ കുത്തുമെന്നുള്ളതാണ്. പക്ഷെ സാരമില്ല, നമുക്ക് ഇറക്കിയിടാവുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല കുട്ടികളെ കളക്ഷൻസ്, അതും നെറ്റ് ഫ്രോക്കുകൾ അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഫ്രോക്ക് എന്ന് മാത്രമല്ല, വെസ്റ്റേൺ വെയേഴ്സായിട്ട് വരുന്ന എല്ലാ ഡ്രസ്സുകളും ക്രോപ്പ് ടോപ്പും അല്ലാതെ വരുന്ന നല്ല ഹുഡീസും കാര്യങ്ങളും ഒക്കെ ഇവിടെ കുട്ടികൾക്ക് പറ്റുന്ന നോക്കണ്ടിട്ടാ. നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കുക, അടിപൊളി കളക്ഷനാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഒരു മിനിറ്റ്.
നല്ല മോഡേൺ വെയേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, നമുക്ക് മാത്രമല്ല നമ്മുടെ മേമയുടെ മോള് ചിങ്കൂനും നോക്കണം. അപ്പോൾ ചിങ്കൂനുള്ള ഡ്രസ്സ് ആൾ പറഞ്ഞ ടീഷർട്ടും പാൻറ്റുമാണ് കൂടുതൽ ഇടുക, ആൾക്ക് അങ്ങനത്തെ ഇഷ്ടം.
ഇതെന്താ റേറ്റ് വരുന്നത്? ഇതെന്താ റേറ്റ് വരുന്നത്?
അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഫ്രോക്ക് ഇഷ്ടമായിട്ടാണ്. പക്ഷേ ആളത് ഇടില്ല എന്ന് പറഞ്ഞ കാരണം പിന്നെ നമ്മളത് അവിടെ വെച്ചാണ്. പല ടോപ്പും അതുപോലെ സ്കേർട്ടും ടോപ്പും അതുപോലെ പാൻസൊക്കെ ആയിട്ട് ഈ ഇതൊരു സെറ്റായിട്ട് കോമ്പായിട്ട് വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ട് ആ ഒരു ഷോപ്പ്. നല്ല ക്വാളിറ്റി ഉണ്ട് ഐറ്റംസുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കടയിലൊന്ന് പോയി നോക്കണം കേട്ടോ. സംഭവം നമ്മുടെ കട വരുന്നത് ലൊക്കേറ്റ് ആയിട്ടുള്ള ന്യൂ ഷോപ്പാണ്. അപ്പോൾ ടു മന്ത്സ് ആയിട്ടായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ the evolutions clothing പറഞ്ഞിട്ട് നമ്മുടെ ഇത് തൃശ്ശൂർ റോഡിന് നമ്മുടെ ആ റൗണ്ട് അബൌട്ടിൻ്റെ അടുത്ത് ഒരു സീബ്ര ലൈൻ ഇല്ലേ, ആ ഒരു ഭാഗത്താണുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കുക. അപ്പോൾ ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നേരം അലഞ്ഞ് തിരിഞ്ഞിപ്പോൾ സമയമൊക്കെ പോയി, നല്ല ഇരുട്ടായിരിക്കുന്നു. പിന്നെ ഞാൻ വെസ്റ്റേൺ വെയർ എടുക്കാമെന്ന് വിചാരിച്ച് അവസാനം നമ്മൾ യൂസ് ചെയ്യലേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ബാഗി പാൻസും പിന്നെ ഷർട്ടും നോക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ മൂന്നാലെണ്ണം ട്രൈ ട്രയൽ ചെയ്ത് നോക്കി, ബാക്കിയുള്ളത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്, അത് ഏതാവും നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നമ്മുടെ സാധാരണ കുർത്തീസ് ഒരുപാടുണ്ട്. അപ്പോൾ വെസ്റ്റേൺ വെയറായിട്ട് എന്തെങ്കിലും ഒന്ന് എടുക്കണം. അതുപോലെ ബാഗി പാൻസ് ഒരുപാട് നാളായിട്ട് സ്വപ്നം കണ്ട് നടക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഓണത്തിന് അടിച്ച് പൊളിച്ചെടുത്തിട്ടുണ്ട് ബാഗി പാൻസ്. Then നമ്മൾ പോയിട്ടുള്ളത് നെസ്റ്റോയിലേക്കാണ് ഗായ്സ്. പിന്നെ പറയണ്ടല്ലോ, ഓണം എന്ന് പറഞ്ഞാലും അങ്ങനെയാണല്ലോ, അതുവരെയുള്ള പർച്ചേസിങ് പോലെ അല്ല, ഇതൊരു സ്പെഷ്യലാണ്. രാവിലെ മുതൽ അറഞ്ചം പറഞ്ചം പർച്ചേസിങ് ആണ്. ഇനിയിപ്പോൾ നെസ്റ്റോയിലേക്ക് കയറുന്നത് ഫുള്ള് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആണെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് സാധനങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു സന്തോഷമല്ലേ. വാങ്ങുന്നില്ലെങ്കിൽ പോലും കാണുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്നെപ്പോലെ അത് ഇഷ്ടമുള്ളവരൊന്ന് പ്രത്യേകം കമൻറ്റിൽ പറയണം. പിന്നെ നമ്മുടെ നെസ്റ്റോയിൽ പുതുതായിട്ട് നെയിൽ പോളിഷുകൾ വന്നിട്ടുണ്ട്. ഞാൻ അത് ആദ്യമായിട്ട് കാണും, ഇതിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഞാനൊന്നും എടുക്കുന്നില്ല, കാരണം ഒരുപാട് നെയിൽ പോളിഷ് എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ ഹസ്ബൻഡ് വാങ്ങി തന്നത്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. പിന്നെ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള പാത്രങ്ങളുണ്ട്, ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കണ്ട്. പിന്നെ പക്ഷേ അവസാനം ഞങ്ങൾക്കൊരു അടി കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അവസാനം പറഞ്ഞുതരാം. അപ്പോൾ ടവൽസും അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എല്ലാം നമ്മൾ അറഞ്ചം പറഞ്ചം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നോക്കിയിരിക്കുന്നു. നോക്കാൻ പിന്നെ പൈസ കൊടുക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നുപേരും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ കാര്യം പറയണ്ടല്ലോ. അമ്മയ്ക്ക് അമ്മ ഷോപ്പിംഗ് വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാട്ടാ. എനിക്ക് അനിയത്തിക്ക് അമ്മയുടെ കൂടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഏതെങ്കിലും ഡ്രസ്സ് പോയിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ, അല്ല ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഓക്കെ വേണ്ട, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, നമുക്ക് അടുത്ത കടയിൽ കയറാൻ പറഞ്ഞിട്ട് എല്ലാ കടയിലും നമ്മളെ കയറ്റി കൊണ്ടുപോകും. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പാണ് എൻ്റെ അമ്മ. നമുക്ക് ഭയങ്കര കമ്പനിയാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് നിൽക്കും. പിന്നെ ഈ വർഷത്തിൽ ഒരിക്കലല്ലേ ഇങ്ങനെ എല്ലാവരും കൂടെ നല്ല ഷോപ്പിങ്ങിനൊക്കെ പോവുള്ളൂ. പിന്നെ എന്തെങ്കിലും കല്യാണം കാര്യങ്ങളൊക്കെ വരണം, അപ്പോൾ നമുക്ക് സന്തോഷമാണ് ഇങ്ങനെ പോകുമ്പോൾ. ഓണത്തിൻ്റെ സെൽ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഈ മിഡിൽ ക്ലാസ്സുകാർക്ക്. കാരണം നമ്മൾ ഈ ഒരു സമയത്താണ് കൂടുതൽ പർച്ചേസിങ്ങും കാര്യങ്ങളും അത്തക്കുറിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ ഒരു ഓണം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറ്. പിന്നെ അത് നമ്മൾ പ്രോഡക്റ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ലേസും കാര്യങ്ങളൊക്കെ വാങ്ങി. നട്ട്സിൻ്റെ പോർഷനിക്ക് ഞാൻ മോൾക്ക് നട്ട്സ് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വാങ്ങുന്നില്ല വെച്ച് <laughs> ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ വാങ്ങിയിരിക്കുന്നു കേട്ടോ, ഒന്നും വാങ്ങാതല്ല പോന്നിരിക്കുന്നത്. പിന്നെ പായസം മിക്സ് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ പായസം മിക്സ് വാങ്ങുന്നതിന് മുന്നേ എല്ലാ ഐറ്റംസുകളും നോക്കി, എണ്ണ നോക്കി. പിന്നെ ഇവിടെ വന്നാൽ എപ്പോഴും വാങ്ങുന്ന ഒരു ഐറ്റമാണ് ന്യൂട്ടെല്ല. അപ്പോൾ അത് ഇപ്രാവശ്യം ഞാൻ വാങ്ങിയില്ല കേട്ടോ, അതിന് പകരം വേറൊരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പായസം മിക്സ് വാങ്ങണമെന്ന് പറഞ്ഞല്ലോ, അപ്പോഴാണ് അമ്മ പറഞ്ഞത് നമ്മൾ ചോയ്സിൽ നിന്ന് തൗസൻഡ് റുപ്പീസിന് എബോ വാങ്ങിയ കാരണം നമുക്ക് പായസം മിക്സ് ഓൾറെഡി ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും സാരമില്ല, നമുക്കൊന്നും കൂടെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പായസം മിക്സ് എന്താണ്, അതായത് സേമിയ, പിന്നെ ഗോതമ്പ്, സുജി ഗോതമ്പ്, പിന്നെ പാലട പലതുണ്ട്. ഞാൻ എനിക്ക് പേഴ്സണലി പാലടയാണ് ഇഷ്ടം, അതുകൊണ്ട് പാലട തന്നെ വാങ്ങി. ഇനിയിപ്പോൾ അവിടെ നിന്ന് കിട്ടിയത് ചോയ്സിൽ നിന്ന് കിട്ടിയത് പാലടയാണെങ്കിൽ അടിപൊളി. വീട്ടിൽ വന്നപ്പോഴാണ് മനസ്സിലായത് അതും പാലടയാണ്. സാരമില്ല, രണ്ട് പാലട കുടിക്കാമല്ലോ. അപ്പോൾ ഡോണറ്റ് ഉണ്ടായിരുന്നു, ഡോണറ്റ് വാങ്ങണമെന്ന് ഞാൻ ഒരുപാട് നാളായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഡോണറ്റ്. അപ്പോൾ അതൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ്, അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ പോകുന്നത് എന്താണ്, ഫുഡ് ഐറ്റംസിൻ്റെ അവിടെ എത്തിയാൽ ഇത് വേണം, ഇത് കണ്ടാൽ അത്, അത് കണ്ടാൽ ഇത്, ഇത് കണ്ടാൽ അത് എന്നുള്ള ഒരവസ്ഥയാണ് മൊത്തത്തിൽ. എന്താണ് എല്ലാ എല്ലാ സാധനവും വേണം, എന്നാൽ കൺഫ്യൂഷനാണ് ഏതെടുക്കും എന്നുള്ളത്. അങ്ങനെ ഒരു ഇറ്റാലിയൻ കേക്ക് ഉണ്ടായിരുന്നു, അത് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ചെറിയ പീസാണ്, റേറ്റ് കൂടുതലാണ്, വൺ ഫോർട്ടി റുപ്പീസൊക്കെ ഉള്ളൂ, അതിന് പുറത്താണ്. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസുകൾ നോക്കി, അതുപോലെ കേട്, കേക്ക്, ചോക്ലേറ്റ്, അങ്ങനെ എല്ലാതും നോക്കി നമ്മൾ യോഗട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. യോഗട്ട് എന്താണ് നമ്മുടെ ഏത് ഫ്ലേവർ എന്നാണ് പറയേണ്ടത്, എന്താണ് അതിന് പറയുക, ബ്ലൂബെറി. ആ യെസ്, ബ്ലൂബെറി ഫ്ലേവർ വാങ്ങിയിട്ടുണ്ട്. യോഗട്ട് നല്ല ഇഷ്ടമാണ്. യോഗട്ടിൽ ബ്ലൂബെറിയുടെയാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ പോലും സ്ട്രോബെറിയാണ് അനിയത്തിക്ക് ഇഷ്ടം. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ ഒരുപാട് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം നെസ്റ്റോയിൽ കവർ ചെയ്ത് എല്ലാ പ്രോഡക്ട്സും കാര്യങ്ങളും കണ്ട് വാങ്ങി. എല്ലാതും വാങ്ങിയിട്ടില്ലെങ്കിലും നമുക്ക് പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നടന്ന് നടന്ന് ഞങ്ങൾക്കും വയ്യാണ്ടായി. പിന്നെ നിനാനിമോള് ഉറക്കമായി. പിന്നെ അവൾക്ക് ഫുഡ് കൊടുക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഫീഡിങ് റൂമിൽ പോയിട്ട്, അതായത് നമ്മുടെ ഡ്രസ്സിങ് റൂമിലൊക്കെ പോയിട്ട് ഫീഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ പാലും വെള്ളമൊക്കെ കൊടുത്തു. പക്ഷേ എന്നെങ്കിൽ പോലും രണ്ട് നേരം ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്റ്റർബൻസ് അവൾ കാണിക്കൽ തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ എന്തായാലും പർച്ചേസിങ് നിർത്തി വീട്ടിൽ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബില്ല് ചെയ്യണമല്ലോ. ബില്ല് ചെയ്യാൻ പോയപ്പോഴാണ് ഒരുപാട് സാധനങ്ങൾക്ക് ഓഫർ ഉണ്ടായിരുന്നത് തലേ ദിവസം കഴിഞ്ഞ്. പക്ഷേ ഞങ്ങൾ ഓഫറുള്ള സാധനങ്ങൾ എടുത്തൊക്കെ ഫുൾ പേയ്മെൻറ്റ് നടത്തേണ്ടി വന്നു ഗായ്സ്. ആ ഒരു സങ്കടം, ആ ഒരു അടിയാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യത്തെ പർച്ചേസിങ്ങിന് പറ്റിയത്. അത് മാത്രമല്ല, ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് തിരിഞ്ഞുള്ള സമയമൊക്കെ കളഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ ആവശ്യമില്ലാതെ നടു റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു. ഇങ്ങോട്ട് പോകുമ്പോൾ വിചാരിക്കും അങ്ങോട്ട് പോകാമെന്ന്, അങ്ങോട്ട് പോകുമ്പോൾ വിചാരിക്കും ഇങ്ങോട്ട് പോകാമെന്ന്, ഈ കടയിൽ ഡിസ്കൗണ്ട് ഉണ്ട് വിചാരിക്കുമ്പോൾ ആ കടയിൽ പോയി നോക്കും. അങ്ങനെ കേട്ട് ഉള്ള സമയമൊക്കെ പോയി. എന്തായാലും ഏകദേശം എട്ട് മണിയായി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോട്ടാ. നമ്മളിതാ ഇനി വീട്ടിലോട്ട് പോവാണ്. ഓട്ടോ വിളിച്ചിട്ടുണ്ട്. കാരണം ബസ് ഏകദേശം ഏഴര ഏഴേ മുക്കാലോട് കൂടി നമ്മുടെ അവിടേക്കുള്ള റൂട്ട് നിർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഓട്ടോ തന്നെ വിളിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണദിനാശംസകൾ നേരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒപ്പം നമ്മുടെ സബ്സ്ക്രൈബർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സോറി, വീഡിയോ എന്ന് പറയുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോഴത്തേലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ bye bye, take care, love you.